ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു സൂപ്പാണ്. അപ്പം പണ്ട് കാലത്ത് നമ്മളെല്ലാം കഞ്ഞിവെള്ളമാണെങ്കിൽ കുടിക്കുമായിരുന്നു. ചൂടുവെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമായിരുന്നു പണ്ടുള്ള കാലത്തെ എല്ലാവരും കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കഞ്ഞിവെള്ളം വെച്ച് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന കഞ്ഞിവെള്ളം വെച്ച് നമ്മളൊരു അടിപൊളി സൂപ്പാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം വെച്ച് അടിപൊളി ഒരു സൂപ്പ് ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം സാധാരണ കഞ്ഞിവെള്ളം നമ്മൾ ചെടികൾക്കും വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലാണ് ഒഴിക്കാറുള്ളത് അല്ലേ? അപ്പം ആ കഞ്ഞിവെള്ളം വെച്ച് നമ്മൾ സൂപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ 2 ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 3 വെളുത്തുള്ളി, 3 അല്ലി വെളുത്തുള്ളിയാണ്, 2 പച്ചമുളക്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ ക്യാരറ്റ്, കാബേജ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും കുഞ്ഞുങ്ങൾക്കൊന്നും അങ്ങനെ പച്ചക്കറികളൊന്നും ഇട്ട് ഇങ്ങനെ കടിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറുതാക്കി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ബാക്കി നമ്മുടെ ഉള്ളി കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഉള്ളിയെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമുക്കൊന്ന് ഇവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം പറ്റിക്കോട്ടെ അതിനകത്ത് കിടക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്.
നെയ്യൊന്ന് ഉരുകി വരുമ്പോഴത്തേന് നമുക്ക് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. അപ്പം ഏകദേശം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നെയ്യിൽ ഇട്ട് കൊടുക്കും. നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നല്ലൊരു അപ്പം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയെക്കാട്ടിലൊക്കെ നല്ലത് നെയ്യോ പിന്നെ അതുപോലെ തന്നെ ഒലിവ് ഓയിലൊക്കെ ആയിരിക്കും നല്ലത് കേട്ടോ. വഴന്ന് വന്നോട്ടെ. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് ഞാനിത് ഒരു സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് നമുക്ക് ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കഞ്ഞിവെള്ളം ഒന്ന് ചൂടായിക്കോട്ടെ. ഒന്ന് കഞ്ഞിവെള്ളം ചൂടായി വരട്ടെ. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതാണെങ്കിൽ ഒന്ന് വെന്ത് കിട്ടണം, അതായത് കോൺഫ്ലോർ. അപ്പം നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ചെടുക്കണം. ഇനി നമുക്ക് അത്യാവശ്യം നമ്മൾ കുറച്ചിരി ഉപ്പിട്ട് കൊടുത്തിരുന്നു, ഇതുപോരാ. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്.
നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കോൺഫ്ലോർ ഒക്കെ ആണെങ്കിൽ നല്ലതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ലൊരു ടേസ്റ്റിനും അതുപോലെ തന്നെ സ്മെല്ലിനും എല്ലാം പറ്റിയ നമ്മുടെ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാമേ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ റൈസ് സൂപ്പ് ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിലേക്ക് സെർവ് ചെയ്യാണ്. അപ്പം ഇതിൻ്റെ കളർ മാറി നമ്മൾ പെപ്പർ, അതായത് കുരുമുളക് പൊടി ഇട്ടുകൊണ്ടാണ് ഇതിൻ്റെ കളറിന് വ്യത്യാസം വന്നത്. നോക്കിയേ, നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റൈസ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ കഞ്ഞിവെള്ളം വെച്ചുള്ള സൂപ്പ് നോക്കിയേ, വളരെ ടേസ്റ്റിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതായത് ഇത് നമ്മൾ ചൂടോടുകൂടി, ചെറു ചൂടോടുകൂടി വേണം ഇത് നമ്മൾ സൂപ്പ് കുടിക്കാനായിട്ട്. ചൂടോട് കുടിക്കുന്നതായിരിക്കും അതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.